നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് ബുധനാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. അസിസ്റ്റഡ് ഡൈയിങ് പ്ലാനുകളെ കുറിച്ച് ജനറൽ പ്രാക്ടീഷണറുടെ ഇടയിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങളാണുള്ളതെന്ന് ബി ബി സി റിപ്പോർട്ട് ചെയ്തു. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും മാരക രോഗബാധിതരായ ചിലർക്ക് അസിസ്റ്റഡ് ഡൈയിങ് നിയമം അനുവദിക്കുന്നതിനോട് യോജിക്കുന്നുണ്ടോ എന്ന ചോദ്യങ്ങളുടെ ഉത്തരം നൽകിയതിലാണ് ജി പിമാർക്ക് അഭിപ്രായ വ്യത്യാസമുള്ളതായി റിപ്പോർട്ട് വരുന്നത്. അയ്യായിരത്തിലധികം ജി പിമാർക്ക് ചോദ്യാവലി നൽകിയെങ്കിലും ആയിരത്തിലധികം ജി പിമാർ മാത്രമാണ് മറുപടി നൽകിയത്. ഇതിൽ ഏകദേശം അഞ്ഞൂറ് പേർ അസിസ്റ്റന്റ് ഡൈയിങ് നിയമത്തിന് എതിരാണെന്ന് മറുപടി നൽകിയപ്പോൾ നാനൂറ് പേർ മാത്രമാണ് പദ്ധതിയെ അനുകൂലിച്ചത്. വ്യക്തമായ ഒരു പദ്ധതിയില്ലാതെയാണ് സർക്കാർ എൻ എച്ച് എസ് ഇംഗ്ലണ്ട് നിർത്തലാക്കുന്നതെന്ന് ജനറൽ പ്രാക്ടീഷണർമാരുടെ ഒരു ക്രോസ് പാർട്ടി ഗ്രൂപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. പദ്ധതി എങ്ങനെ നിർത്തലാക്കുമെന്നും ഫ്രണ്ട് ലൈൻ കെയറിന് അതെങ്ങനെ പ്രയോജനപ്പെടുമെന്നും സർക്കാരിന് ധാരണയില്ല. ഇംഗ്ലണ്ടിലെ ആരോഗ്യ സേവനത്തിന്റെ മേൽനോട്ടത്തിന് കീഴിലുള്ള സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങൾ ആരോഗ്യ സാമൂഹ്യ പരിപാലന വകുപ്പിലേക്ക് കൊണ്ടുവരുമെന്നും കഴിഞ്ഞ മാർച്ചിൽ മന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇത് ഉണ്ടാക്കുന്ന അനിശ്ചിതത്വത്തെക്കുറിച്ച് ആശങ്കയുണ്ടെന്നും അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ വ്യക്തമായ പദ്ധതി തയ്യാറാക്കൽ സർക്കാരിനോട് ആവശ്യപ്പെട്ടതായും പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി അറിയിച്ചു. ലണ്ടനിലെ ഗ്ലൗച്ചോ ക്ലബിൽ ലൈംഗിക അതിക്രമം നടത്തിയെന്നാരോപിച്ച് എം പിക്കെതിരെ കേസെടുത്തു. Central Spoke North Ipswich M P Patrick സ്പെൻസറിനെതിരെയാണ് ലൈംഗിക അതിക്രമങ്ങൾ നടത്തിയതായി ആരോപിക്കപ്പെട്ട് കേസെടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിൽ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുന്നതിന് മുമ്പാണ് കേസിനാസ്പദമായ സംഭവം നടന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിലാണ് കൺസർവേറ്റീവ് എം പിയായി അദ്ദേഹം വിജയിച്ചത്. പാട്രിക് സ്പെൻസറിനെ അടുത്ത മാസം കോടതിയിൽ ഹാജരാക്കും. രണ്ടായിരത്തി മുപ്പതോടെ ബ്രിട്ടീഷ് ബഹിരാകാശ യാത്രികയാവാൻ തയ്യാറെടുക്കുകയാണ് റോസ്മേരി തെരേസ കൂഗൻ. യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയായ ഇ എസ് സി ആണ് റോസ്മേരി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് അയക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. ഇത് അന്താരാഷ്ട്ര ബ്രിട്ടീഷ് ബഹിരാകാശ യാത്രക്കാരുടെ ചരിത്രത്തിൽ മൂന്നാമത്തെ സാന്നിധ്യമായി മാറും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഹെലൻ ഷാർമൻ സോവിയറ്റ് യൂണിയന്റെ മിർ ബഹിരാകാശ നിലയത്തിലെത്തിയതോടെയാണ് ആദ്യമായി ഒരു ബ്രിട്ടീഷ് പൗരൻ ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ടിം പീക്കാണ് ഇ എസ് എ വഴി ബഹിരാകാശത്തിലെത്തുന്ന രണ്ടാമത്തെ ബ്രിട്ടീഷ് ജ്യോതിശാസ്ത്രജ്ഞൻ. ഇ എസ് എയുടെ ബഹിരാകാശ ഗവേഷണത്തിന്റെയും അന്താരാഷ്ട്ര സഹകരണത്തിന്റെയും തുടർച്ചയാകും റോസ്മേരിയുടെ ഈ ദൗത്യം. ദൗത്യത്തിന്റെ ഭാഗമായി ടെക്സസിലെ ഹൂസ്റ്റണിലുള്ള ജോൺസൺ സ്പേസ് സെന്ററിൽ കഠിന പരിശീലനത്തിലാണ് അവർ.
സർക്കാർ ഉദ്യോഗസ്ഥരെ രാജ്യത്തുടനീളമുള്ള ഓഫീസുകളിലേക്ക് സ്ഥലം മാറ്റുന്നതിന്റെ ഭാഗമായി ആയിരക്കണക്കിന് സിവിൽ സർവീസുകാർക്ക് ലണ്ടൻ വിടേണ്ടി വരുമെന്ന് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടെ ലണ്ടനിൽ ഇത്തരം തൊഴിൽ ചെയ്യുന്നവരുടെ എണ്ണം പന്ത്രണ്ടായിരമായി കുറയ്ക്കുവാനും തലസ്ഥാനത്തെ പതിനൊന്ന് ഓഫീസുകൾ അടച്ചുപൂട്ടുവാനുമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. പ്രതിവർഷം തൊണ്ണൂറ്റിനാല് മില്യൺ പൗണ്ട് ലാഭിക്കുകയാണ് സർക്കാർ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. പുതിയ മാറ്റത്തിന്റെ ഭാഗമായി മാഞ്ചസ്റ്ററിലും അബർഡീനിലും രണ്ട് പുതിയ സർക്കാർ ക്യാമ്പസുകൾ തുറക്കുകയും മറ്റു പട്ടണങ്ങളിലും നഗരങ്ങളിലും ഇതുപോലെ സൃഷ്ടിക്കുകയും ചെയ്യും. ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റുവാനുള്ള നിർദ്ദേശങ്ങളെ യൂണിയനുകൾ സ്വാഗതം ചെയ്തിട്ടുണ്ടെങ്കിലും സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ എങ്ങനെ ഇത് ബാധിക്കുമെന്നതിനെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ വേണമെന്നാണ് യൂണിയനുകൾ ആവശ്യപ്പെടുന്നത്. Nottingham Forest striker Taiwo Awoniyi വയറിന് ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് നടന്ന ആദ്യഘട്ട ശസ്ത്രക്രിയയ്ക്ക് ശേഷം സുഖം പ്രാപിക്കുന്നതായി റിപ്പോർട്ട്. തിങ്കളാഴ്ച രാത്രി ഒരു ശസ്ത്രക്രിയ നടത്തിയിരുന്നെന്നും ശേഷം അവോനി സുഖം പ്രാപിച്ചു വരികയാണെന്നും ബാക്കിയുള്ള നടപടിക്രമങ്ങൾ ഇന്ന് പൂർത്തിയാക്കുമെന്നും ക്ലബ്ബ് തന്നെയാണ് ഇന്നലെ പ്രസ്താവനയിലൂടെ അറിയിച്ചത്. ഞായറാഴ്ച സിറ്റി ഗ്രൗണ്ടിൽ ലേസ്റ്ററിനെതിരായ മത്സരത്തിൽ ആന്റണി എലങ്കയുടെ ക്രോസിനെ മറികടക്കുവാൻ ശ്രമിക്കുന്നതിനിടെ പോസ്റ്റിൽ ഇടിച്ച് അവോനിക്ക് പരിക്കേറ്റിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് യൂണിയൻ ബെർലിനിൽ നിന്ന് അവോനി ഫോറസ്റ്റിൽ ചേർന്നത്. ഫോറസ്റ്റിനു വേണ്ടി എൺപത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്നായി പത്തൊൻപത് ഗോളുകൾ തൈവോ അവോനി നേടിയിട്ടുണ്ട്. മലയാളി പെന്തക്കോസ്തൽ അസോസിയേഷൻ യു കെയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള പുതിയ നേതൃത്വത്തെ തെരഞ്ഞെടുത്തു. ബ്രിസ്റ്റോളിൽ നടന്ന കോൺഫറൻസിൽ ജനറൽ ബോഡി മീറ്റിംഗിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. പുതിയ പ്രസിഡന്റായി പാസ്റ്റർ ജെയിംസ് ഷമുവേൽ, വൈസ് പ്രസിഡന്റായി പാസ്റ്റർ പി സി സേവ്യർ, സെക്രട്ടറിയായി പാസ്റ്റർ ജിനു മാത്യു, ജോയിന്റ് സെക്രട്ടറിയായി പാസ്റ്റർ ബിജു ദാനിയൽ, ട്രഷറിയായി പാസ്റ്റർ റോജി രാജു എന്നിവരെ ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഉൾപ്പെടെ ഇരുപത്തിരണ്ടംഗ കമ്മിറ്റിയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. സുപ്രീം കോടതിയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണൻ ഗവായ് ചുമതലയേറ്റു. രാവിലെ പത്തിന് രാഷ്ട്രപതി ഭവനിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ചീഫ് ജസ്റ്റിസ് പദവിയിൽ നിന്ന് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന വിരമിച്ച ഒഴിവിലേക്കാണ് ജസ്റ്റിസ് ബി ആർ ഗവായ് ചുമതലയേൽക്കുന്നത്. നവംബർ ഇരുപത്തിമൂന്ന് വരെ justice B R Gavai chief justice പദവിയിൽ തുടരും. പാകിസ്ഥാൻ പിടിയിലായിരുന്ന ബി എസ് എഫ് ജവാൻ പൂർണം കുമാർ ഷായെ വിട്ടയച്ചു. അട്ടാരി അതിർത്തി വഴിയാണ് ബി എസ് എഫ് ജവാനെ പാകിസ്ഥാൻ ഇന്ത്യക്ക് കൈമാറിയത്. ഇന്ത്യയുടെ നയതന്ത്ര സമ്മർദ്ദത്തെ തുടർന്നാണ് ജവാനെ കൈമാറാൻ പാകിസ്ഥാൻ തയ്യാറായത്. അതിർത്തി കടന്നെന്ന് ആരോപിച്ച് പാക് റേഞ്ചേഴ്സ് ആയിരുന്നു ജവാനെ കസ്റ്റഡിയിലെടുത്തത്.
വയനാട് മാനന്തവാടിയിൽ വയോധികയെ കാണാനില്ല. പിലിക്കാവ് മണിയൻകുന്ന് ഊന്നുക്കല്ലിൽ ലീലയാണ് കാണാതായത്. സമീപത്തെ വനത്തിലേക്ക് ലീല പോകുന്ന ദൃശ്യങ്ങൾ വനംവകുപ്പിന്റെ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ച വൈകിട്ട് നാലുമണിയോടുകൂടി വനത്തിലൂടെ പോകുന്ന ദൃശ്യങ്ങളാണ് ലഭിച്ചത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.